നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ നടി നവ്യ നായർ മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചതിന് ശേഷമാണ് നവ്യ വിവാഹിതയാവുന്നത്. ഇതോടെ കുറേക്കാലം അഭിനയ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. മകന്റെ വിദ്യാഭ്യാസവും മറ്റുമായി തിരക്കുകളിലായിരുന്ന നവ്യ വീണ്ടും കേരളത്തിലേക്ക് തിരികെയെത്തി. ഇപ്പോൾ സിനിമയിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഡാൻസും മറ്റുമായി പല മേഖലകളിലും സജീവമാണ്. ഇതിനിടയിൽ ഭർത്താവ് സന്തോഷ് മേനോനെ പറ്റിയുള്ള ചോദ്യങ്ങളുമായി ആരാധകർ എത്താറുണ്ട്. നവ്യ ഭർത്താവുമായി വേർപിരിഞ്ഞ് നിൽക്കുകയാണോ എന്നടക്കം നിരവധി അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത്തരം പരിഹാസങ്ങൾ വരുമ്പോൾ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോസ് പുറത്തുവിട്ടാണ് നവ്യ വിമർശകർക്കുള്ള മറുപടി കൊടുക്കാറുള്ളത്. ഇപ്പോഴിതാ സന്തോഷ് മേനോൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. ചെറിയ പ്രായത്തിൽ ബിസിനസ് മേഖലയിലേക്ക് എത്തി ഇവിടെ വിജയിച്ച് വന്നൊരാളാണ് സന്തോഷ് മേനോൻ. 22-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ബിസിനസ് യാത്രയെക്കുറിച്ചും ഈ യാത്രയിൽ വഴികാട്ടിയായി കൂടെയുണ്ടായിരുന്ന ആളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയുമാണ് താരം പോസ്റ്റ് ചെയ്തിരുന്നത്. എന്റെ ഹീറോയ്ക്കൊപ്പം എന്റെ മുൻ ബോസുമാണ് ഇദ്ദേഹം. അത് മാത്രമല്ല, എപ്പോഴും എന്റെ ലൈഫ് ബോസും മെന്ററും കൂടിയാണ്. അദ്ദേഹം എന്നെ ശരിയായ രീതിയിൽ നല്ലൊരു ബിസിനസ് മാനായി വാർത്തെടുത്തു. അദ്ദേഹം കാരണം എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും ഞാൻ വിജയിയായ ബിസിനസുകാരനാണെന്ന്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിലാണ് ഞാൻ എന്റെ കരിയർ ആരംഭിച്ചത്. എന്റെ ആദ്യത്തെ സിഎംഡി 22 വയസ്സ്. മാനേജ്മെന്റ് ട്രെയിനി എന്ന നിലയിലാണ്. സിഎംഡിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള നേരിട്ടുള്ള അവസരം എന്റെ കരിയർ കൂടുതൽ വർണ്ണാഭമാക്കി. 25 വർഷത്തെ ഞങ്ങളുടെ ശക്തമായ ബന്ധം ഞങ്ങൾ ആഘോഷമാക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് കൂർഗിലെത്തിയപ്പോൾ എന്നും പറഞ്ഞാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി സന്തോഷ് എഴുതിയത്. അദ്ദേഹം പോസ്റ്റിൽ സൂചിപ്പിച്ചത് പോലെ 25 വർഷങ്ങളായി ബിസിനസിൽ ഉള്ള ആളാണെങ്കിൽ എത്ര പ്രായമുണ്ടാവും എന്ന ചോദ്യവും ഉയർന്നുവന്നു. 22 വയസ്സിൽ ബിസിനസിലെത്തി. ഇപ്പോൾ 25 വർഷമായി. അങ്ങനെയെങ്കിൽ നവ്യയുടെ ഭർത്താവിന് 47 വയസ്സുണ്ടാവും. വിക്കിപീഡിയയുടെ കണക്ക് പ്രകാരം നവ്യയുടെ വയസ്സ് 38 ആണ്. ഭർത്താവിന് നടിയേക്കാൾ 9 വയസ്സ് കൂടുതലുണ്ടാവും. സന്തോഷിന്റെ പോസ്റ്റ് വൈറലായതിന് പിന്നാലെ താരങ്ങളുടെ പ്രായം സംബന്ധിച്ചുള്ള കണക്കുകളും വൈറലാവുകയാണ്. എന്തായാലും ഇരുവരും സന്തോഷത്തോടെ കഴിയുന്നതിനാൽ പ്രായത്തിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകരും.